Welcome to Easy Recipes. ഇന്ന് നമുക്ക് ടേസ്റ്റി ആയിട്ടൊരു ഞണ്ട് കറി എങ്ങനെ തയ്യാറാക്കാം എന്നാണ് നോക്കുന്നത്. അതിനായിട്ട് 1 കിലോ ഞണ്ട് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു 4 സവാള നേർമയായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. കുറച്ച് മല്ലിയില എടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടത് കുറച്ച് ഇഞ്ചി, വെളുത്തുള്ളി, കുറച്ച് കറിവേപ്പില, ഒരു 3 പച്ചമുളക്. ഒരു പാൻ അടുപ്പിൽ വെച്ച് അതിലേക്ക് ഒരു 3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. എണ്ണ ചൂടാകുമ്പോൾ കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടുമ്പോൾ കറിവേപ്പില ചേർത്ത് കൊടുക്കുക. ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് കൂടി ചേർക്കാം. പച്ചമുളക് കൂടി ചേർത്തിട്ടുണ്ട്. നന്നായി വഴറ്റി കൊടുക്കുക. ഇവിടെ പച്ചമണം മാറുമ്പോൾ ഇതിലേക്ക് സവാള ചേർക്കാം. ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുക. നന്നായി വഴറ്റി കൊടുക്കുക. സവാള ഒരു ബ്രൗൺ നിറമാകുമ്പോൾ പൊടികൾ ചേർക്കാം. ഇതിലേക്ക് ഒരു 1.5 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, 1 ടീസ്പൂൺ ഗരം മസാല, 1 ടീസ്പൂൺ മല്ലിപ്പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/4 ടീസ്പൂൺ കുരുമുളക് പൊടി ചേർക്കാം. ചെറിയ തീയിലിട്ട് വേണം പൊടികൾ ചേർക്കാൻ, അല്ലെങ്കിൽ പൊടി കരിഞ്ഞു പോകും. നന്നായി വഴറ്റി കൊടുക്കുക. പൊടികളുടെ പച്ചമണം മാറുമ്പോൾ അതിലേക്ക് ഞണ്ട് ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുക. അതിനുശേഷം നന്നായി മിക്സ് ചെയ്യുക. ഒരു 5 മിനിറ്റ് അടച്ചു വെച്ച് ചെറിയ തീയിൽ വെച്ച് ഒന്ന് വേവിക്കുക. അതിനുശേഷം 1 കപ്പ് തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കുക. തേങ്ങാപ്പാൽ ഒഴിച്ചതിന് ശേഷം തീ കൂട്ടിയിട്ട് തിളപ്പിക്കാവുന്നതാണ്. അതിലേക്ക് ഒരു ടൊമാറ്റോ കട്ട് ചെയ്ത് കൂടി ചേർത്തിട്ടുണ്ട്. അടച്ചു വെച്ച് ഒരു 10 മിനിറ്റ് നല്ല തീയിൽ വേവിക്കുക. വെന്ത് കഴിയുമ്പോൾ അതിലേക്ക് മല്ലിയില ചേർത്ത് കൊടുക്കാം. ചാറിന് വേണ്ടി 1 കപ്പ് ചൂടുവെള്ളം കൂടി ചേർത്തെടുക്കുക. ഒരു 5 മിനിറ്റ് തിളച്ച് കഴിയുമ്പോഴേക്കും കറി റെഡിയായിട്ടുണ്ടാവും. Thank.